Hi all, welcome back to your channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ബേബി ക്രീമിന്റെ റിവ്യൂ ആണ്. നമ്മുടെ അവീനോയുടെ ബേബി ക്രീമാണ് ഇത്. വന്നിട്ട് നമ്മുടെ ന്യൂ ബോൺസ് കുഞ്ഞുങ്ങൾക്ക് മുതൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൊരു അടിപൊളി ക്രീമാണ്. ഇതിനു മുൻപേ ഞാൻ നമ്മുടെ സെബാമെഡ് ബേബി ക്രീമിന്റെ ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒപ്പം നിൽക്കുന്ന ഒരു ക്രീമാണ് അവീനോയുടെ ഈ ബേബി ക്രീം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്ന് അതുപോലെ സെൻസിറ്റീവ് സ്കിന്നൊക്കെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് അവീനോയുടെ ഈ ബേബി ക്രീം എന്ന് പറയുന്നത്. ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ മോയ്സ്ചറൈസേഷൻ തരുന്നുണ്ട് ഈ ക്രീം. അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഫ്രീ ആയിട്ടുള്ള ഒരു ക്രീം കൂടിയാണ്. ആർട്ടിഫിഷ്യൽ ഫ്രാഗ്രൻസ് ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് അലർജിക്കായിട്ടുള്ള ഒരു പ്രോബ്ലംസും ഉണ്ടാവില്ല. ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. നോർമൽ സ്കിന്നൊക്കെ ആണെങ്കിൽ നമുക്ക് ഡെയിലി ഒരു തവണ മാത്രം യൂസ് ചെയ്താൽ മതി. ഡ്രൈ സ്കിന്നാണ്, നല്ല ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് നേരം യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. രാവിലെയും വൈകിട്ടും കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ, കുളി കഴിഞ്ഞാൽ ചെറിയൊരു വെറ്റ് നമ്മുടെ സ്കിന്നൊരു ചെറിയ തുടച്ച് കഴിയുമ്പോൾ ചെറിയൊരു നനവ് കാണുമല്ലോ, ആ നനവോടുകൂടി ഇത് നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. കുഞ്ഞുങ്ങളെ കുളിപ്പിച്ച് തോർത്തതിന് ശേഷം ആ ചെറിയ നനവോടുകൂടി തന്നെ ഇത് അപ്ലൈ ചെയ്ത് പിടിപ്പിക്കുക. ഇതിന്റെ ടെക്സ്ചർ വരുന്നത് ഇതാ കുറച്ച് ക്രീമിയായിട്ട്, തീരെ ലോഷൻ പോലല്ല, ക്രീമാണ്, കുറച്ച് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. നന്നായിട്ട് അബ്സോർവ് ആവുകയും ചെയ്യും. ഒരു ട്വൽവ് ടു ഫോർട്ടീൻ അവേഴ്സ് വരെ സ്കിന്ന് നല്ല സോഫ്റ്റായിട്ട് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ലൊരു ക്രീമാണ്. എന്റെ മോന് വേണ്ടിയിട്ട് മൂന്നോ നാലോ ബ്രാൻഡുകൾ പരീക്ഷിച്ചിട്ടുണ്ട്. അതിലൊന്ന് അതിലൊന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒന്നാണ് ഇത്. അതുപോലെ തന്നെ സെബാമെഡ് സെബാമെഡും അവീനോയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ബേബി ക്രീമാണ്. നല്ല സോഫ്റ്റായിട്ട് വെക്കാനായിട്ടും അതുപോലെ തന്നെ നല്ല മോയ്സ്ചറൈസേഷൻ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് ക്രീമുകളാണ്. ഞാനിത് വാങ്ങിയത് ഫസ്റ്റ് ക്രൈയിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. ഇത് ഓൺലൈൻ വഴിയൊക്കെ വാങ്ങാൻ കിട്ടും. എന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ അവൈലബിളാണ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്റ്റോറുകളിലൊക്കെ അവൈലബിൾ ആണ്. എനിക്ക് നൈക്ക പണ്ട് നൈക്ക പോട്ടെ, ഫസ്റ്റ് ക്രൈയിൽ നിന്നാണ് ഞാൻ കുഞ്ഞിനുള്ള പല സാധനങ്ങളും വാങ്ങുന്നത്. എനിക്ക് ഭയങ്കര ട്രസ്റ്റാണ്. അതുകൊണ്ട് ഫസ്റ്റ് ക്രൈയിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തു നിന്ന് വാങ്ങാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത്, ഞാൻ വാങ്ങിയത് വലുതാണ് വാങ്ങിയത്, ഇരുന്നൂറ്റി ഇരുപത്തേഴ് ഗ്രാമാണ്. ഇതിന് വന്നിട്ട് പ്രൈസ് വന്നിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഞാൻ വാങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു ഡിസ്കൗണ്ട് എങ്ങാണ്ടുണ്ടായിരുന്നു, ആയിരം മറ്റോ ആയിരുന്നു. അതിന്റെ ചെറിയ ചെറിയ ബോട്ടിലുണ്ട്, അത് നിങ്ങൾക്ക് വാങ്ങി യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. വീഡിയോ ഹെൽപ്ഫുള്ളായാൽ ലൈക്ക് ചെയ്യാനായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കല്ലേ.